പ്രിയപ്പെട്ട അപ്പച്ചന്മാരെ, അമ്മച്ചിമാരെ, സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, കടക്കെണിയിൽ പെടുന്നവർ മറ്റുള്ളവരുടെ കരുണ യാചിക്കുന്നവരാണ്. പാദുവായിൽ ശതാബ്ദങ്ങളായി ഒരു പാപ്പർ നിയമം നിലനിന്നിരുന്നു. കടക്കെണിയിൽ പെടുന്നവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുക, കടക്കെണി തീരുന്നതുവരെ അടിമവേല ചെയ്യിക്കുക. വീട്ടുകാരോ ദരിദ്രർ, കടം വീട്ടാൻ വകയില്ല. സ്നേഹമുള്ളവരെ, ജയിലറ പന്നിക്കൂടിനേക്കാൾ കഷ്ടം. പ്രാഥമിക ആവശ്യങ്ങൾക്ക് ഉള്ള സൗകര്യം പോലും നിഷേധിക്കപ്പെട്ടിരുന്നു. വിശുദ്ധ അന്തോനീസ് ഇതറിഞ്ഞ് ഒരു രാത്രിയിൽ തന്നെ ഗവർണറുടെ വീട്ടിലെത്തി രണ്ട് മണിക്കൂർ വാദപ്രതിവാദം. അവസാനം ഈ പാപ്പർ നിയമത്തിൽ ഭേദഗതി വരുത്തി ജയിൽ ശിക്ഷ ഒഴിവാക്കിക്കൊണ്ട് ഗവർണർ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. സ്നേഹമുള്ളവരെ, പ്രഭാഷകൻ ഇരുപത്തി ഒന്ന് അഞ്ച് പറയുന്നില്ലേ, ദരിദ്രന്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കുന്നു. സ്നേഹമുള്ളവരെ, നമുക്ക് ദരിദ്രരോട് ദയുള്ളവരാകണ്ടേ? അതിനുവേണ്ടി പരിശ്രമിക്കണ്ടേ? ഇന്നത്തെ സന്ദേശം ദരിദ്രരെ ദൈവത്തിൻ്റെ മക്കളായി കണക്കാക്കാനും ആവശ്യമായ സഹായം അവർക്ക് നൽകാനും അനേകരെ പ്രേരിപ്പിക്കട്ടെ. അതിനുള്ള കൃപ ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.